ഇന്നത്തെ ഈ ക്ലാസ്സിൽ ഞാൻ പ്രധാനമായിട്ട് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത് ക്രൂശിൽ കിടന്നുകൊണ്ട് യേശു പറഞ്ഞ 7 മൊഴികൾ. ക്രൂശിൽ കിടന്നുകൊണ്ട് 7 കാര്യങ്ങളാണ്. ഫൈനലായിട്ട് യേശു 7 കാര്യങ്ങളാണ് ക്രൂശിൽ കിടന്നുകൊണ്ട് പറഞ്ഞത്. ചില സഭകളിൽ ദുഃഖവെള്ളിയാഴ്ച ആചരിക്കുമ്പോൾ അവർ ഈ മൊഴികൾ ധ്യാനിക്കാറുണ്ട്. ദുഃഖവെള്ളി വരണമെന്നില്ല, അല്ലാതെ നമുക്ക് ധ്യാനിക്കാം, കുഴപ്പമൊന്നുമില്ല. യേശു ക്രൂശിൽ കിടന്നുകൊണ്ട് പറഞ്ഞ 7 പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതുകൊണ്ട് ധ്യാനിക്കാറുണ്ടെന്ന് പറഞ്ഞത് അവർക്കത് പരിചയം ഉണ്ടാകും എന്നുള്ള അർത്ഥത്തിലാണ്. ബാക്കിയുള്ളവർക്ക് അങ്ങനെ പറഞ്ഞോ എന്നൊരു സംശയം കാണും. എന്തൊക്കെയാണ് പറഞ്ഞത്, 7 കാര്യങ്ങളാണോ എന്ന് സംശയം ഉണ്ടാകും. ഏതാണെങ്കിലും എന്താണ് ഫൈനലായിട്ട് യേശു പറഞ്ഞത്, അതിൻ്റെ കണ്ടൻസ് എന്തായിരുന്നു എന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. അവിടെ നമുക്ക് തുടങ്ങാം. അത് കഴിഞ്ഞിട്ട് ഞാൻ യേശുവിൻ്റെ ഉയർപ്പിലേക്കും അതിനുശേഷം യേശുവിൻ്റെ ദൈവത്വത്തിലേക്കും യേശുവിൻ്റെ പലതരം ശുശ്രൂഷകളിലേക്കുമൊക്കെ നിങ്ങളെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. ഇതിന് ഒരു സുവിശേഷമല്ല ആധാരം. നമ്മളെടുക്കുന്നത് 4 സുവിശേഷങ്ങളും ചിലപ്പോൾ അപ്പോസ്തല പ്രവൃത്തിയും ലേഖനങ്ങളും അങ്ങോട്ടൊക്കെ പോയാലാണ്, ചിലപ്പോൾ പഴയ നിയമവും അങ്ങോട്ടൊക്കെ പോയാലാണ് യേശുവിനെ കുറിച്ചുള്ള ഈ കാര്യങ്ങളെല്ലാം നമുക്ക് ഗ്രഹിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ പഠിക്കാൻ പോകുന്നത് ക്രൂശിലെ 7 മൊഴികൾ, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ അന്ത്യമൊഴികൾ എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, പല ആളുകളും, നിങ്ങൾ ചരിത്രം എടുത്ത് പഠിക്കുകയാണെങ്കിൽ പല ആളുകളും മരിക്കുന്നതിന് മുമ്പായിട്ട് അവസാനം പറഞ്ഞ കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതായിരിക്കും. ചിലരൊക്കെ അങ്ങനെ പറഞ്ഞതിനെക്കുറിച്ച് അറിയാമോയെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാനേതായാലും ഇപ്പോൾ അതൊന്നും പറഞ്ഞു പഠിപ്പിക്കാൻ പോകുന്നില്ല. അത് പറയാനല്ല, എനിക്ക് യേശു പറഞ്ഞത് പറയാനാണ് താല്പര്യമുള്ളതെന്നുള്ളത് കൊണ്ട്. എന്തൊക്കെയാണ് യേശു അതിന് മുമ്പ് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു, but finally he said 7 things. അതൊന്നും നമ്മൾ അറിയുന്നത് നല്ലതാണ്. ഒന്ന്, let's start. Number 1, ലൂക്കോസിൻ്റെ സുവിശേഷം 23-ാം അധ്യായത്തിൻ്റെ 34-ാം വാക്യം. ലൂക്കോസ് 23:34. ക്രൂശിൽ കിടന്നുകൊണ്ട് ആദ്യമായിട്ട് യേശു പറഞ്ഞത് ഈ വാക്യമാണ്.
എന്നാൽ യേശു, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു.
അപ്പം it's a word of forgiveness എന്ന് വേണമെങ്കിൽ പറയാം. ഒന്നാമത് യേശു പറഞ്ഞത്, ക്രൂശിൽ കിടന്നുകൊണ്ട് പറഞ്ഞത് ക്ഷമയുടെ ഒരു വചനമാണ്. തനിക്ക് വേണമെങ്കിൽ ക്ഷമിക്കാതിരിക്കാനുള്ള എല്ലാ വകുപ്പുകളും കയ്യിലിരിക്കെ, അല്ലേ? We see amazing self control. തൻ്റെ ആത്മനിയന്ത്രണമാണ് നാം ഇവിടെ കാണുന്നത്. യേശുവിൻ്റെ ആത്മനിയന്ത്രണം. There is no resentment feeling in his heart. തിരിച്ചടിക്കണം, ആർക്കെങ്കിലും ഒരു ശിക്ഷ കൊടുക്കണം, ആരെയെങ്കിലും പണിഷ് ചെയ്യണം എന്ന് യേശു ചിന്തിക്കുന്നേയില്ല. താൻ തന്നെ തന്നെ നിയന്ത്രിച്ചുകൊണ്ട് വളരെ കൃപയോടുകൂടി ഈ മരണത്തിലേക്ക് കടന്നു പോകുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. തന്നെ ക്രൂശിച്ചുകൊണ്ടിരിക്കുന്ന, തന്നെ മരണത്തിന് വിധേയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ക്ഷമ കൊടുക്കണം. കാരണം അവരെന്താണ് ചെയ്യുന്നതെന്നുള്ളത് അവർക്ക് അറിയാൻ പാടില്ല. അപ്പോൾ നമ്മൾ കർത്താവായ യേശു ക്രിസ്തുവിലേക്ക് നോക്കുമ്പോൾ വാശി കാണുന്നില്ല, വൈരാഗ്യം കാണുന്നില്ല, അല്ലേ? ഏതെങ്കിലും തരത്തിലുള്ള തിരിച്ചടികൾ കൊടുക്കണമെന്നുള്ള ചിന്ത കാണുന്നില്ല. അത് കംപ്ലീറ്റായിട്ട് ക്ഷമിച്ച് കളയാനായിട്ടും തന്നെ തന്നെ പൂർണ്ണമായിട്ട് നിയന്ത്രിക്കുവാനുമുള്ള യേശുവിൻ്റെ ഒരു മാനസികാവസ്ഥയാണ് ഈ ഒന്നാമത്തെ വചനത്തിൽ നാം കാണുന്നത്. 23-ാം അധ്യായത്തിൻ്റെ ലൂക്കോസ് സുവിശേഷം 23-ാം അധ്യായത്തിൻ്റെ 42, 43 വാക്യങ്ങൾ വായിക്കുമ്പോൾ രണ്ടാമത്തെ മൊഴി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു.
പിന്നെ അവൻ, യേശുവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർത്തുകൊള്ളണമേ എന്ന് പറഞ്ഞു. യേശു അവനോട്, ഇന്നു നീ എന്നോടുകൂടെ പറുദീസായിൽ ഇരിക്കുമെന്ന് ഞാൻ സത്യമായി നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു.
യേശുവിൻ്റെ കൂടെ സമശിക്ഷയിലായിരുന്ന രണ്ട് കള്ളന്മാരിൽ ഒരുവൻ യേശുവിനെ ദുഷിച്ചപ്പോൾ മറ്റേ ആൾ ആ ആളെ വഴക്ക് പറഞ്ഞിട്ട് പറഞ്ഞു, നാം സമശിക്ഷാവിധിയിലായിരുന്നിട്ടും നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലയോ? അപ്പം യേശു ദൈവമാണെന്നും ഒരു ദൈവിക ന്യായമാണ് അവിടെ നടക്കുന്നതെന്നും ഒക്കെയുള്ള വെളിപ്പാട് ആ കള്ളൻ്റെ മനസ്സിൽ വരികയാണ് ചെയ്തത്. അതുകൊണ്ടല്ലേ അദ്ദേഹം അങ്ങനെ പറഞ്ഞത്, സമശിക്ഷാവിധിയിലായിരുന്നിട്ടും നീ ആരെ ഭയപ്പെടുന്നില്ല? ദൈവത്തെ ഭയപ്പെടുന്നില്ല. എന്നിട്ട് യേശുവിൻ്റെ അടുത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും ഓർക്കണം.
ഓർക്കണമേ.
അപ്പോൾ യേശുവിന് മറുപടിയായിട്ട് എന്താ പറഞ്ഞത്?
യേശു അവനോട്, ഇന്നു നീ എന്നോടുകൂടെ.
ഇതുവരെ യേശു അല്ല പറഞ്ഞത്, ഇതുവരെ പറഞ്ഞത് കള്ളന്മാരാ പറഞ്ഞത്. ഞാൻ നിങ്ങളുടെ മനസ്സതിലേക്ക് വരാൻ വേണ്ടി ഇതൊക്കെ പറഞ്ഞതേ ഉള്ളൂ. യേശു ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം ഒരു കാര്യം പറഞ്ഞു. എന്താ പറഞ്ഞത്? ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും. A word of salvation. Forgiveness was followed by salvation. ക്ഷമയുടെ പിന്നാലെയാണ് എന്ത് വന്നത്? രക്ഷ വന്നത്. Promising paradise to a robber. പറുദീസ ആർക്കാണ് വാഗ്ദാനം ചെയ്തത്? ഒരു നീതിമാനായ മനുഷ്യനല്ല, ഒരു കള്ളനാണ്. ഒരു ക്രൂശിക്കപ്പെട്ട ഒരു കള്ളന് പറുദീസ ഓഫർ ചെയ്തുകൊണ്ടാണ് രക്ഷയുടെ വഴി അവൻ തുറക്കുന്നത് എന്ന് നാം കാണേണ്ടതാണ്. ആദ്യം ക്ഷമ, ക്രൂശിച്ചവർക്ക് ക്ഷമ. രണ്ടാമത് തൻ്റെ കൂടെ സമശിക്ഷാവിധിയിലായിരുന്ന ഒരു കള്ളന് അനുതാപം ഉണ്ടായതുകൊണ്ട്, അവൻ ദൈവത്തിൽ ആശ്രയിക്കാൻ തയ്യാറായതുകൊണ്ട് അവൻ എന്തു കൊടുത്തു? വിശ്വസിച്ചവന് രക്ഷ, വിശ്വാസത്താൽ രക്ഷ പ്രാപിക്കാം എന്ന് അവിടെ തന്നെ വെളിപ്പെടുത്തുകയാണ് ചെയ്തത്. നമുക്ക് മുമ്പോട്ട് പോകാം. 3, യോഹന്നാൻ്റെ സുവിശേഷം 19-ാം അധ്യായത്തിൻ്റെ 25, 26 വാക്യങ്ങൾ. മൂന്നാമതായിട്ട്
യേശുവിൻ്റെ ക്രൂശിനരികെ അവൻ്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലയോപ്പാവിൻ്റെ ഭാര്യ മറിയയും മഗ്ദലക്കാരി മറിയയും നിന്നിരുന്നു. യേശു തൻ്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും നിൽക്കുന്നത് കണ്ടിട്ട്, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ എന്ന് അമ്മയോട് പറഞ്ഞു. പിന്നെ ശിഷ്യനോട്, ഇതാ നിന്റെ അമ്മ എന്നും പറഞ്ഞു. ആ നാഴിക മുതൽ ആ ശിഷ്യൻ അവളെ തൻ്റെ വീട്ടിൽ കൈക്കൊണ്ടു.
ഇതാണ് യേശു മൂന്നാമതായിട്ട് പറഞ്ഞ കാര്യം. It's a word of affection. സ്നേഹത്തിൻ്റെ, മമതയുടെ ഒരു വചനമാണ്. രക്ഷ കഴിഞ്ഞ ഉടനെ യേശു സ്നേഹമാണ് വെളിപ്പെടുത്തുന്നത്. എന്തുകൊണ്ട് രക്ഷിച്ചു എന്ന് ചോദിച്ചാൽ യേശു എല്ലാവരെയും സ്നേഹിക്കുന്നതുകൊണ്ട്. യേശു അവസാനമായിട്ട് സ്നേഹിച്ചതിന് തനിക്ക് പ്രകടിപ്പിക്കാനുള്ള ഒരവസരം ഇവിടെ ഉപയോഗിക്കുന്നത് നമുക്ക് കാണാം. തൻ്റെ അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ ഇതാ നിൻ്റെ മകൻ. ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ. അപ്പോൾ ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, ഒരുപക്ഷെ ഈ ഭൂമിയിൽ എന്തെങ്കിലും ഒരു കാര്യം ഫൈനലായിട്ട് യേശു സെറ്റിൽ ചെയ്തത് ഇതാണെന്ന് വേണമെങ്കിൽ പറയാം. The final settlement act that he did on earth. കാരണം ഇനി ഭൂമിയിലൊന്നും ചെയ്യാൻ പോകുന്നില്ല. ഇവിടുന്ന് ഉയർത്തെഴുന്നേറ്റിട്ട് ഒരു ആത്മീയ ശുശ്രൂഷയിലേക്ക് താൻ മാറുകയാണ് ചെയ്യുന്നത്. തൻ്റെ അമ്മയ്ക്ക് ഒരു വീട് പ്രൊവൈഡ് ചെയ്യുന്നതിനായിട്ട് സ്നേഹനിധിയായ കർത്താവ് ശ്രമിക്കുന്നതാണ് നാം ഇവിടെ കാണുന്നത്. നാലാമത്തേത് മത്തായി സുവിശേഷം 27-ാം അധ്യായത്തിൻ്റെ 46-ാം വാക്യം. മത്തായി 27-ാം അധ്യായത്തിൻ്റെ 46-ാമത്തെ വാക്യം.
ഏലി ഏലി ലമ്മ ശബക്താനി എന്ന് ഉറക്കെ നിലവിളിച്ചു. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത് എന്നർത്ഥം.
അപ്പോൾ യേശു നാലാമതായിട്ട് അട്ടർ ചെയ്യുന്നത്, സംസാരിക്കുന്നത്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? It's a word of anguish എന്ന് വേണമെങ്കിൽ പറയാം. തീവ്ര വേദനയുടെയും ശാരീരികവും മാനസികവുമായ വ്യഥയുടെയും ഒരു പ്രകടനമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അട്ടറൻസാണ് നാലാമതായിട്ട് നാം കാണുന്നത്. ഇത് നേരത്തെ തന്നെ പ്രവാചകന്മാർ പറഞ്ഞിരുന്നതാണ്. സങ്കീർത്തനം 22:1 നമുക്കിത് വായിക്കാനായിട്ട് സാധിക്കും. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? മർക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 34-ാം വാക്യത്തിലും ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വാസ്തവത്തിൽ എന്താണെന്ന് ചോദിച്ചാൽ, he's experiencing the pain of hell. നരകത്തിൻ്റെ ആ വേദന എത്ര വലുതാണ് എന്ന് താൻ തിരിച്ചറിയുകയും അവിടുന്ന് നമ്മളെ വിടുവിക്കാനായിട്ട്, ഒരുപക്ഷെ എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ എന്നെ കൈവിട്ടതെന്തെന്ന് പറഞ്ഞാൽ ദൈവം കൈവിട്ടാൽ പിന്നെ എവിടെ പോകാനുള്ളത്? ദൈവം കൈവിട്ടാൽ പിന്നെ നരകത്തിലേക്ക് മാത്രമേ പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പം യേശു അങ്ങോട്ട് പോയി അവിടുന്ന് പോലും കുറേ ആളുകളെ വിടുവിക്കാൻ, അങ്ങോട്ട് പോകേണ്ട ചില ആളുകളെ വിടുവിക്കുന്നതിനായിട്ട് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നതിൻ്റെ ഒരു ചിത്രമാണ് ഇവിടെ നാം കാണുന്നത്. അഞ്ചാമതായിട്ട് യോഹന്നാൻ്റെ സുവിശേഷം 19-ാം അധ്യായത്തിൻ്റെ 28-ാം വാക്യം.
യോഹന്നാൻ്റെ സുവിശേഷം 19-ാം അധ്യായത്തിൻ്റെ 28-ാം വാക്യം.
അതിൻ്റെ ശേഷം സകലവും തികഞ്ഞിരിക്കുന്നു എന്ന് യേശു അറിഞ്ഞിട്ട് തിരുവെഴുത്ത് നിവൃത്തിയാകുംവണ്ണം എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു.
ഒരു ചെറിയ സെൻറ്റൻസാണ് പറഞ്ഞത്, എനിക്ക് ദാഹിക്കുന്നു. It's a word of suffering. കഷ്ടതയുടെ തീവ്രത വെളിപ്പെടുത്തുന്ന ഒരു ചെറിയ വചനമാണ് യേശു പറഞ്ഞത്, എനിക്ക് ദാഹിക്കുന്നു. ഇത് 69-ാം സങ്കീർത്തനത്തിൻ്റെ 21-ാം വാക്യത്തിലും നമുക്ക് വായിക്കാനായിട്ട് സാധിക്കും. നരകത്തിലേക്ക് പോകുന്നതിനെക്കുറിച്ചാണ് ഇതിനു മുമ്പ് പറഞ്ഞത്. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? ഓർക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ദൈവം കൈവിട്ടാൽ എവിടെ പോകും? ദൈവം കൈവിട്ടാൽ എവിടെ പോകും? നരകത്തിൽ പോകും. നരകത്തിൽ ചെന്നാൽ എന്താ അവസ്ഥ? ആരും പോയിട്ടില്ലാത്തതുകൊണ്ട് അറിയാൻ പാടില്ല. പോയിട്ടില്ലാത്തവരെ അറിയാനായിട്ട് യേശു ജീവിച്ചിരുന്നപ്പോൾ ഒരാളുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്, ധനവാനും ലാസറും. നമുക്കതൊന്ന് വായിക്കാം. ലൂക്കോസ് 16-ാം അധ്യായത്തിൻ്റെ 24-ാം വാക്യം. അവിടെ ഈ യാതനയിലേക്ക് പോയ ധനവാൻ ആവശ്യപ്പെടുന്നൊരു കാര്യം എന്താണെന്ന് നോക്കിയാൽ എന്തിനാണ് യേശു ഇങ്ങനെ നിലവിളിച്ചതെന്നുള്ളത് നമുക്ക് മനസ്സിലാകും.
അബ്രഹാം പിതാവേ, എന്നോട് കനിവുണ്ടാകണമേ.
അബ്രഹാം പിതാവേ, എന്നോട് കരുണയുണ്ടാകണമേ,
ലാസർ വിരലിൻ്റെ അറ്റം വെള്ളത്തിൽ മുക്കി
വിരലിൻ്റെ അറ്റം വെള്ളത്തിൽ മുക്കി
എൻ്റെ നാവിനെ തണുപ്പിക്കേണ്ടതിന്
എൻ്റെ നാവിനെ തണുപ്പിക്കേണ്ടതിന്.
അവനെ അയക്കണമേ. ഞാൻ ഈ ജ്വാലയിൽ കിടന്ന് വേദന അനുഭവിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞു.
അപ്പോൾ നരകത്തിൽ പോയാൽ പിന്നെ ജ്വാലയിൽ കിടന്ന് വേദന അനുഭവിക്കുകയാണ്. ആരെങ്കിലും ഒരു തുള്ളി വെള്ളം എൻ്റെ നാവിന്മേലൊന്ന് തൊട്ട് തന്നിരുന്നെങ്കിൽ, അത് ഞാൻ മൈൻഡ് ചെയ്യാതിരുന്ന ലാസർ ആണെങ്കിൽ പോലും കുഴപ്പമില്ല, ഒരു തുള്ളി വെള്ളം, വിരലിൻ്റെ അറ്റം മുക്കി ഒരു തുള്ളി വെള്ളം എൻ്റെ നാവിൽ തൊട്ട് തന്നാൽ. യേശുവിന് അങ്ങനെ തൊട്ട് കൊടുത്തത് നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് തൊട്ട് കൊടുത്തത് ഒരു സ്പൂണിൽ ആക്കിയാണ് അവൻ്റെ വായിലേക്ക് വെച്ച് ഒന്ന് തൊട്ട് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ യേശു പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. അപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് മനുഷ്യൻ പോകാതിരിക്കുന്നതിനായിട്ട് യേശു നമ്മളുടെ അങ്ങനെയുള്ള നിലവിളികളെല്ലാം ഏറ്റെടുക്കുന്നു. നരകത്തിൽ പോകാനുള്ള അവസരം നിഷേധിക്കുന്നു. അവിടെ പോയി യാതന അനുഭവിക്കുമ്പോൾ എനിക്കൊരു തുള്ളി വെള്ളം കിട്ടിയാൽ കൊള്ളാമായിരുന്നു എന്നുള്ള നമ്മുടെ ആഗ്രഹത്തെയും ആരേറ്റെടുക്കുക ചെയ്യുന്നത്? കർത്താവായ യേശു ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. യോഹന്നാൻ 19:30 വായിക്കുമ്പോൾ ആറാമത്തെ യേശുവിൻ്റെ മൊഴി അല്ലെങ്കിൽ വചനം നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും.
യേശു പുളിച്ച വീഞ്ഞ് കുടിച്ച ശേഷം നിവൃത്തിയായി എന്ന് പറഞ്ഞ് തല ചായ്ച്ച് ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തു.
കുടിച്ച ശേഷം നിവൃത്തിയായി. It's finished, it's fulfilled, it's a word of victory. ജയത്തിൻ്റെ ഒരു വചനമാണ് നമ്മളവിടെ കാണുന്നത്. എല്ലാം പൂർത്തിയായി, ഇനി മാനവജാതിയുടെ രക്ഷയ്ക്കായിട്ട് ഒന്നും ചെയ്യാനായിട്ട് അവശേഷിക്കുന്നില്ല. അവർക്ക് ക്ഷമ കൊടുത്തു, രക്ഷ കൊടുത്തു, സ്നേഹം കൊടുത്തു, നരകത്തിൽ നിന്നുള്ള വിടുതൽ കൊടുത്തു, യാതനയിൽ നിന്നുള്ള മോചനം അവർക്ക് നൽകി. ഇനി ഒന്നും രക്ഷയോടുള്ള ബന്ധത്തിൽ ചെയ്തു തീർക്കുവാനായിട്ട് ഇല്ല.
ജയം പാപത്തിൻ്റെ മേലും മരണത്തിൻ്റെ മേലും നരകത്തിൻ്റെ മേലും എല്ലാം യേശു എന്തെടുത്തു? ജയമെടുത്തു. എന്നിട്ട് അവസാനമായിട്ട് ഏഴാമതായിട്ട് ലൂക്കോസിൻ്റെ സുവിശേഷം 23-ാം അധ്യായത്തിൻ്റെ 46-ാം വാക്യത്തിൽ ഒരു കാര്യം കൂടെ ചെയ്യുന്നതായിട്ട് പറയുന്നതായിട്ട് നമുക്ക് കാണാം. പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു. ലൂക്കോസ് 23:46.
ഞാൻ എൻ്റെ ആത്മാവിനെ പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു എന്ന് നിലവിളിച്ചു പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് പ്രാണനെ വിട്ടു.
പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ 31-ാം സങ്കീർത്തനം 5-ാം വാക്യത്തിലും നിങ്ങൾക്കിത് വായിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് യേശു മരിച്ചതല്ല, പ്രാണനെ ദൈവത്തിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചതാണ്. എന്താ കാര്യം? എന്താ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, താൻ ജയാളിയായി, തൻ്റെ ദൗത്യം പൂർത്തീകരിച്ചു, നിവൃത്തിയായി. ഇനി ഇവിടെ തുടർന്നിട്ട് കാര്യമില്ല എന്നുള്ളതുകൊണ്ട് തൻ്റെ ആത്മാവിനെ, തൻ്റെ പ്രാണനെ ആരുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു?
അദ്ദേഹത്തിൻ്റെ.
അപ്പോൾ it's a word of contentment, സംതൃപ്തിയുടെ ഒരു വചനമാണ് നാം അതിൽ കാണുന്നത്. എല്ലാം പൂർത്തിയായി, സംതൃപ്തനായി, ഇനി അവശേഷിക്കുന്നത് ഒന്നുമില്ല. അപ്പോൾ ഇത് ദൈവം സ്വീകരിച്ചോ? എൻ്റെ പ്രാണനെ നിൻ്റെ കയ്യിലേക്ക്, തൃക്കൈയിലേക്ക് ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പിതാവായ ദൈവം ഈ ആത്മാവിനെ സ്വീകരിച്ചോ? യെസ്, ഗോഡ് സല്യൂട്ടഡ് ഹിം എന്ന് വേണമെങ്കിൽ പറയാം. ജയാളിയായിട്ട് ഈ ദൗത്യം പൂർത്തീകരിച്ച് മടങ്ങി വരുന്ന യേശുവിനെ ദൈവം ആഘോഷപൂർവം സ്വീകരിച്ചു. എങ്ങനെ അറിയാം? ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു, കല്ലറ തുറന്നു, മരിച്ചവർ ഉയർത്തെഴുന്നേറ്റു, മന്ദിരത്തിലെ തിരശീല രണ്ടായി കീറിപ്പോയി. അപ്പം ഈ ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങൾക്കും ഒരു മാറ്റം വരുത്തിക്കൊണ്ട്, ഒരു പുതിയ നിയമത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ദൈവം യേശുവിനെ തൻ്റെ കരങ്ങളിലേക്ക്, തൻ്റെ പ്രാണനെ സ്വീകരിക്കുന്നത് നമുക്ക് കാണാം. God's salute or God's response ആണ് ഈ ഭൂമിയുടെ കുലുക്കവും, അല്ലെങ്കിൽ പ്രകൃതിയുടെ കരച്ചിലാണെന്നും വേണമെങ്കിൽ പറയാം. ഈ സൃഷ്ടാവിനെ ഈ തരത്തിൽ അവരെ കൈകാര്യം ചെയ്തപ്പോൾ, താൻ തൻ്റെ ദൗത്യം പൂർത്തീകരിച്ചപ്പോൾ പ്രകൃതിയുടെ പ്രതികരണം, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പ്രതികരണം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ് യേശുവിൻ്റെ ക്രൂശീകരണം പൂർത്തീകരിക്കപ്പെടുന്നത്. അതുകൊണ്ട് യേശു ക്രൂശിൽ കിടന്നുകൊണ്ട് പറഞ്ഞത് 7 നിങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഒറ്റയൊറ്റ വാക്കിൽ പറഞ്ഞാൽ ക്ഷമയുടെ വചനം, രക്ഷയുടെ വചനം, സ്നേഹത്തിൻ്റെ വചനം, തീവ്ര വേദനയുടെ, ശാരീരിക മാനസിക വേദനയുടെ ഒരു മൊഴി, കഷ്ടതയുടെ ഒരു മൊഴി, അതിനുശേഷം ജയത്തിൻ്റെയും സംതൃപ്തിയുടെയും മൊഴികൾ. അതുകൊണ്ട് അതിനകത്തെല്ലാം ഉണ്ട്. മാനവജാതിയുടെ രക്ഷയുടെ എല്ലാ വശങ്ങളും ഈ 7 മൊഴികൾക്കകത്ത് കാച്ചി കുറുക്കി എഴുതി വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. നമുക്കത് ഇടയ്ക്ക് ധ്യാനിക്കുന്നതും അതിൻ്റെ അർത്ഥം ഗ്രഹിക്കാൻ ശ്രമിക്കുന്നതും നല്ലതാണ്. അതുകൊണ്ട് വരുന്ന ദിവസങ്ങളിൽ നിങ്ങളത് വായിക്കണം, പഠിക്കണം എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. അടുത്ത ക്ലാസ്സിൽ യേശുവിൻ്റെ ഉയർപ്പും പോസ്റ്റ് റിസറക്ഷൻ അപ്പിയറൻസസും, അല്ലെങ്കിൽ യേശുവിൻ്റെ ക്രൂശീകരണം, ഉയർപ്പ്, ഉയർത്തതിന് ശേഷം താൻ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് പലർക്ക് പ്രത്യക്ഷപ്പെട്ടതുകൊണ്ടാണ് ആളുകൾക്ക് ബോധ്യപ്പെട്ടത്. ആർക്കൊക്കെ പ്രത്യക്ഷപ്പെട്ടു, എവിടെയൊക്കെ പ്രത്യക്ഷപ്പെട്ടു, അത് വിശ്വസനീയമാണോ എന്ന കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പരിശോധിക്കാം. ഈ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച കാര്യം ഒന്നുകൂടെ ഓർക്കുക. ക്രൂശിൽ കിടന്നുകൊണ്ട് അവസാനമായിട്ട് യേശു പറഞ്ഞത് മാനവജാതിയുടെ രക്ഷയുടെ പ്രവൃത്തി താൻ എങ്ങനെ പൂർത്തീകരിച്ചു, അതിപ്പോഴും എങ്ങനെ രക്ഷ തുടർന്നുകൊണ്ട് ഇരിക്കുന്നു എന്നുള്ള കാര്യമാണ്. അത് നമ്മളെ ചിന്തിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും നമുക്ക് സമാധാനവും ജീവനും പകരുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥ പിതാവായ ദൈവമേ, ഞങ്ങൾ തിരുസന്നിധിയിലേക്ക് അടുത്ത് വന്ന് വീണ്ടും പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിനായിട്ട് ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു. ഇവനെത്ര മഹാൻ എന്ന് ഞങ്ങൾ കാണുന്നു. ഞങ്ങൾ സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും ഞങ്ങളുടെ മഹാപുരോഹിതനുമായ യേശുവിനെ കർത്താവെ ശ്രദ്ധിച്ച് നോക്കുവാൻ, കർത്താവെ അവൻ എത്ര ഉന്നതനായിരിക്കുന്നു എന്നുള്ള കാര്യം കാണുവാൻ, അവനെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് എത്ര ഭാഗ്യാവസ്ഥയാണെന്നുള്ള കാര്യം കർത്താവ് ഒന്നുകൂടെ ഗ്രഹിക്കുവാൻ ഞങ്ങൾക്ക് തന്ന ഈ അവസരത്തിനായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇവനൊപ്പം പറയാൻ ആരുമില്ല എന്ന് ഞങ്ങൾ അറിയുന്നു. അവനെപ്പോലെ ആരാധ്യ ആരുമില്ല. ദൈവം ഞങ്ങൾക്ക് കാണിച്ചു തന്ന മാതൃകാപുരുഷനായ കർത്താവായ യേശുക്രിസ്തുവിനായിട്ട് ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്ത് കർത്താവ് ആരാധനകളെല്ലാം തിരുസന്നിധിയിൽ അർപ്പിക്കുന്നു. അവിടുത്തെ നാമത്തെ മഹത്വപ്പെടുത്തിയാട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.